തലക്കെട്ട്: സമർപ്പണ വാക്കുകൾ. കുറിവാക്യം മത്തായി പത്തിന്റെ ഇരുപത്തിയൊൻപതിൽ യേശു ഇങ്ങനെ പറഞ്ഞു: കാശിന് രണ്ട് കുരികൾ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. പ്രാർത്ഥന വിഷയങ്ങളായി എന്നെ സമീപിക്കുന്ന പലരിലും ദൈവം എന്നെ വ്യക്തിപരമായി അറിയുന്നു, എന്നെപ്പറ്റി അവന് കരുതലുണ്ട് എന്ന ഉറപ്പ് കാണാറില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടി താമസിച്ചു പോകുമ്പോൾ മറ്റു ചിലരുടെ വിചാരം ദൈവത്തിന് എന്റെ കാര്യത്തിൽ ശ്രദ്ധ കുറഞ്ഞു, അല്ലെങ്കിൽ ദൈവം എന്റെ കാര്യം മറന്നു കാണും എന്നൊക്കെയാണ്. ഈ വിചാരവും പേറി നിരാശയോടെ നടക്കുന്നവരോട് ഞാനൊരു വേദവാക്യം ഉദ്ധരിച്ച് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പതിനേഴ്. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. ഈ വാക്യത്തിന് മൂലഭാഷയിലെ അർത്ഥം കർത്താവ് എന്നെപ്പറ്റി ധ്യാനിക്കുന്നു എന്നാണ്. He is thinking about me. മനോഹരമായ ഈ വാഗ്ദത്തം നമ്മുടെ എല്ലാ അവിശ്വാസത്തെയും ആശങ്കകളെയും നിരാശയെയും ദുഃഖത്തെയും നീക്കുവാൻ പര്യാപ്തമാണ്. ഞാൻ മിലിറ്ററിയിലായിരിക്കുമ്പോൾ, ഡൽഹിയിലായിരിക്കുന്ന സമയത്താണ് ലില്ലിയെ വിവാഹം കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞു വെച്ച് ഞാൻ തിരിച്ച് ഡൽഹിക്ക് വരുന്ന സമയത്ത് ട്രെയിനിനകത്തിരിക്കുമ്പോൾ മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്രയാണ്. ഞാൻ എന്താണ് വാസ്തവത്തിൽ ചിന്തിച്ചത്? <laughs> അമ്മച്ചി ഇപ്പം പശുവിനെ കറക്കുമായിരിക്കും, പപ്പ ഇപ്പം തോട്ടത്തിൽ കൂടെ നടക്കുമായിരിക്കും, ഇതൊന്നുമല്ല ചിന്തിച്ചത്. ലില്ലിയെപ്പറ്റിയായിരുന്നു ചിന്ത. ഇതേപോലെ ദൈവം എന്നെപ്പറ്റി ഇന്ന് എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാനൊക്കത്തില്ല. ഞാൻ ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്നു, ധ്യാനിക്കുന്നു, അത് മനസ്സിലാക്കും. പക്ഷെ ദൈവ വേദപുസ്തകം അങ്ങനെ പറയുന്നു. വേദപുസ്തകം കള്ളം പറയാത്ത വേദപുസ്തകം പറയുന്നു, ദൈവം നമ്മെപ്പറ്റി ധ്യാനിക്കുന്നു, ചിന്തിക്കുന്നു. വേദപുസ്തകം ദൈവത്തിൻ്റെ വചനമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? രണ്ട് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ദൈവം ഭോഷ്ക് പറയുകയില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിന് പത്തൊൻപത്. ഉണ്ടെങ്കിൽ ഇത് വിശ്വസിക്കുക. ദൈവം സദാ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു. നിങ്ങൾ അവൻ്റെ ധ്യാന വിഷയമാണ്. അവൻ്റെ ചിന്താസരണിയിൽ എപ്പോഴും നിങ്ങളുണ്ട്. അതെ, നിങ്ങൾ എളിയവനാകാം, വിരൂപനാകാം, ദരിദ്രനാകാം, കാണാൻ കൊള്ളത്തില്ലായിരിക്കാം, ചെറ്റപ്പുരയിലായിരിക്കാം, എങ്കിലും കർത്താവ് നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ ചിന്താധാരയിൽ നിങ്ങളുണ്ടെങ്കിൽ അവൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു തരും? ചിന്തിച്ചാട്ടെ. എന്ത് ചെയ്തു തരാതിരിക്കുകയില്ല. ചിന്തിച്ചാട്ടെ. അവൻ നിങ്ങളെ സഹായിക്കും, അവൻ നിങ്ങളെ കരുതും, അവൻ നിങ്ങളെ സൗഖ്യമാക്കും, അവൻ നിങ്ങളെ ഉയർത്തും, അവൻ നിങ്ങളുടെ നിലയ്ക്ക് വ്യത്യാസം വരുത്തും. നിങ്ങൾ നിന്ദാപാത്രമായി തീരുകയില്ല. അഥവാ കുറച്ച് സമയത്തേക്ക് തീർന്നാലും അത് നിലനിൽക്കത്തില്ല. നിങ്ങൾ ബുദ്ധിമുട്ടിലും ഞെരുക്കത്തിലും കഴിയുവാൻ അവൻ അനുവദിക്കുകയില്ല. നാം ചെയ്യേണ്ട ചില കാര്യങ്ങൾ സങ്ക ഈ സങ്കീർത്തനത്തിൽ കാണാം. നാൽപ്പതാം സങ്കീർത്തനത്തിൽ ഒന്ന്, ദൈവ ഇഷ്ടം ചെയ്യുവാൻ പ്രിയപ്പെടുക, വാക്യം എട്ട്. രണ്ട്, ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഉള്ളിൽ കരുതുക, വാക്യം എട്ട്.
മൂന്ന്, ദൈവം ചെയ്തത് സഭയിൽ പറയുക. പരാതി പറയുകയല്ല, കണ്ണുനീരുമല്ല, അവൻ ചെയ്ത നന്മകൾ. വാക്യം ഒൻപത് പത്ത് പറയുക. നാല്, ദൈവം കാണിക്കും. ദൈവത്തിൻ്റെ ദയ നിത്യം പരിപാലിക്കും എന്ന് വിശ്വസിക്കുക. വാക്യം പതിനൊന്ന്. ദൈവത്തെ സ്നേഹിക്കുന്ന അഞ്ചാമത്തെ കാര്യം, ദൈവത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ശുഭം നേരുക, നന്മ നേരുക, അവർ സന്തോഷമുള്ളവരായി തീരുവാൻ പ്രാർത്ഥിക്കുക. വാക്യം പതിനാറ്. ഇത്രയും കാര്യം ചെയ്യുമ്പോൾ ദൈവം നമ്മെ ഓർക്കും, നമ്മുടെ നിലയെപ്പറ്റി ഓർക്കും. സഹായിക്കുവാനും വിടുവിക്കുവാനും താമസം വിന അവൻ അടുത്തു വരും. വാക്യം പതിനേഴിൻ്റെ രണ്ടാമത്തെ ഭാഗം. ഞാനൊരിക്കൽ സുവിശേഷ യാത്ര മധ്യേ ഒറീസയിലെത്തി. ഏറ്റവും ക്ലേശകരമായ യാത്രകൾ ഒന്നായിരുന്നു അത് എൻ്റെ ജീവിതത്തിനകത്തെ മൊത്തം യാത്രയിൽ. രണ്ടാഴ്ചയോളം അനേക ഗ്രാമങ്ങളിൽ ഞാൻ ചുറ്റി സഞ്ചരിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, രോഗികൾക്കായി പ്രാർത്ഥിച്ചു. ഏറ്റവും ഒടുവിലത്തെ യോഗം ഒരു മലമുകളിലുള്ള ഗ്രാമത്തിലായിരുന്നു, റോഡില്ലാത്ത വഴിയിലൂടെ. യോഗത്തിൽ രണ്ട് പോലീസുകാരും വന്നിരുന്നു. ആദിവാസികളെ സന്ദർശിച്ച് കലാപമുണ്ടാക്കുവാനുള്ള ശ്രമമാണെന്ന് സംശയിച്ചാണ് പോലീസ് എന്നെ നിരീക്ഷിച്ചത്. രോഗികൾക്കായി പ്രാർത്ഥിച്ചപ്പോൾ അവർ സൗഖ്യമാക്കുന്നത് കണ്ട പോലീസുകാരൻ ഒരാൾ എന്നെ സമീപിച്ച് തൻ്റെ ചെവിയുടെ കേൾവിക്കുറവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടു. പ്രാർത്ഥനയിൽ സുഖം പ്രാപിച്ച പോലീസുകാരൻ കൂട്ടുകാരനെയും വിളിച്ച് പുറത്തുപോയി, എന്നോട് ചോദ്യമൊന്നും ചോദിക്കാതെ. അടുത്ത ദിവസം തിരികെ പോരാൻ ഞാൻ റോഡരികിൽ ഒരു ക്ഷേത്രത്തിൻ്റെ പടകുകളിൽ വന്നിരിക്കുകയാണ്. ബസ്സും കാത്തിരിക്കുമ്പോൾ തലേ ദിവസം സൗഖ്യം പ്രാപിച്ച പോലീസുകാരൻ എന്നെ കണ്ടു. ഞാൻ അത്ഭുത സ്ഥിതിയുള്ള പാതിരിയാണെന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളോടെല്ലാം പറഞ്ഞു. ആളുകൾ ചുറ്റും കൂടി. ഞാൻ അവരോട് യേശുവിന് ആരാണെന്ന് പ്രസംഗിച്ചു. ആ പോലീസുകാരൻ എൻ്റെ പ്രസംഗം അവരുടെ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി. പിന്നീട് ഞാൻ രോഗികൾക്കായി പ്രാർത്ഥിച്ചു. അവരെല്ലാം സൗഖ്യമാക്കുവാൻ ദൈവത്തിന് കരുണ തോന്നി. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തനിച്ചായി. ദൈവത്തോടുള്ള നന്ദിയുടെയും ചാരിതാർത്ഥ്യത്തിൻ്റെയും സൂചനയെന്നോണം ഞാൻ അറിയാതെ കണ്ണുനീർ കവിളിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. മോട്ടോർ സൈക്കിളിൻ്റെ പിന്നിലുള്ള രണ്ടാഴ്ചത്തെ നിർത്താത്ത യാത്രയിൽ എൻ്റെ ശരീരം തളർന്നിരുന്നു. ഒരു ബാഗും തോളിൽ തൂക്കിയിട്ട് യാത്ര ചെയ്തതിനാൽ എൻ്റെ പുറത്തിന് നല്ല വേദനയുണ്ടായിരുന്നു. തോളിൽ തൂക്കിയിട്ടുമ്പം അത് ഇടത്ത് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ ഞാൻ ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഒരു മനുഷ്യന് ഇന്ന് വരെ ചെന്ന് കയറാത്ത ഗ്രാമങ്ങളിൽ ചെന്ന് സുവിശേഷം പ്രസംഗിക്കുവാൻ നീ എനിക്ക് കൃപ ചെയ്തു. ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ അവരെ എല്ലാവരെയും സൗഖ്യമാക്കി. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ഞാൻ വിതുമ്പിപ്പോയി. ഞാൻ മറക്കത്തില്ല ഒരിക്കലും. ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ പുറത്ത് നല്ല വേദനയുണ്ട്, സാരമില്ല, എങ്കിലും നീ അവരെയെല്ലാം സൗഖ്യമാക്കിയല്ലോ. പെട്ടെന്ന് കർത്താവിൻ്റെ ഇമ്പസ്വരം എൻ്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു, മകനെ, ഈ കാട്ടുമനുഷ്യരെ സൗഖ്യമാക്കുവാൻ ഞാൻ ഓർത്തെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട നിന്നെ സൗഖ്യമാക്കുവാൻ ഞാൻ ഓർക്കാതിരിക്കുമോ?
അവൻ്റെ സ്നേഹവാത്സല്യം തുടിക്കുന്ന കരം ആത്മാവിൽ ദർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇടതുവശത്തെ പുറത്ത് കൈവച്ച് എനിക്കായി പ്രാർത്ഥിച്ചു. തൽക്ഷണം എനിക്ക് സൗഖ്യം ലഭിച്ചു. ദൈവം നിന്നെ ഓർക്കുന്നു. നിന്നെപ്പറ്റിയാണിപ്പോൾ അവൻ്റെ ചിന്ത. അങ്ങനെയെങ്കിൽ നിന്റെ യാചനയ്ക്ക് അവൻ മറുപടി തരാതെ ഇരിക്കുമോ? തീർച്ചയായും അവൻ മറുപടി തരും. വിശ്വസിക്കുക. ഞാൻ പ്രാർത്ഥിക്കട്ടെ. സ്വർഗസ്ഥനായ എൻ്റെ ദൈവമേ, ഈ പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരെ സഹായിക്കണം. യേശുക്രിസ്തുവിൻ്റെ കൃപ അവർക്കുണ്ടാകണം. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്കുണ്ടാകണം. അവർ ഭൂമിയിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. അന്ധകാര ശക്തികൾ അവരെ വിട്ട് മാറിപ്പോകട്ടെ. രോഗം മാറിപ്പോകട്ടെ. കടഭാരം മാറിപ്പോകട്ടെ. കുടുംബ വഴക്ക് മാറിപ്പോകട്ടെ. സമാധാനം അവർക്കുണ്ടാകട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.